നമസ്കാരം. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനോടാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനമായിട്ടുള്ള മാജിക് പ്ലാനറ്റിനെതിരെ ഉയർന്നു വന്ന ആരോപണത്തെ സംബന്ധിച്ച് ഇത്രയും ദിവസം അതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങളെല്ലാം കേൾക്കാനിടയായി. ആ കേട്ടപ്പോഴൊന്നും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാതിരുന്നത് ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തിയോടുണ്ടായിരുന്ന ഒരു താല്പര്യം കൊണ്ടാണ്. കാര്യം, ഒരു സ്ഥാപനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഉയരുക എന്ന് പറയുന്നത് അതൊരു സ്വാഭാവിക നടപടിയാണ്. എന്നിരുന്നാലും ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സമീപത്ത് താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൂടി, അത് സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൂടി അവിടത്തെ സംവിധാനങ്ങളോട് ഒരു പൊരുത്തപ്പെടൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഒരു ഘട്ടത്തിൽ വേദനിപ്പിച്ചിരുന്നു. കാര്യം, ഇതിനകത്ത് സന്ദർശിക്കാൻ രണ്ട് തവണ അവസരമൊരുങ്ങി. ഒരു തവണ ആകസ്മികമായിട്ട് ഒരു സുഹൃത്തു മുഖേന അവർ അവിടെ എത്തിയ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വരികയും അവരോടൊപ്പം കുറച്ച് സമയം ഷോ കാണാനുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു സംവിധാനം അതിനകത്ത് ഉണ്ടായി എന്നറിയുകയും പിന്നീട് അതിനകത്ത് വിശാലമായി തന്നെ ഒരു തവണ വന്ന് പ്രോഗ്രാംസ് എല്ലാം കാണുന്ന സാഹചര്യമുണ്ടായി. ആ സന്ദർഭങ്ങളിലെല്ലാം അത് എൻജോയ് ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്തിരുന്ന പ്രവർത്തനത്തോട് നൂറ് ശതമാനം ഐക്യപ്പെട്ട വ്യക്തിയായിരുന്നു ഞാനെന്ന് നിസ്സംശയം പറയാം. പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വന്ന പല ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെ സംബന്ധിച്ച് പലതരത്തിലുള്ള വിശദീകരണങ്ങൾ കേൾക്കുകയും പലതരത്തിലുള്ള ചർച്ചകൾ കേൾക്കുകയും ചെയ്തപ്പോഴും അതിനെ തള്ളിപ്പറയേണ്ട കാര്യം, ഒരു സ്ഥാപനം നടത്തുക, അതിന് എഫേർട്ട് എടുക്കുക, ഇങ്ങനെ ഒരു രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിന്റെ ശ്രമത്തെക്കുറിച്ചും ഒപ്പം നിങ്ങളെന്ന മോട്ടിവേറ്റർ അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീച്ചിലൂടെ വ്യക്തികളെ സ്വാധീനിക്കാനുള്ള കഴിവ്, ആ രീതിയിൽ നിങ്ങളെ ഫോളോ ചെയ്തിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ആ കാര്യങ്ങളെയെല്ലാം ലഘൂകരിച്ച് കാണാനാണ് ആഗ്രഹിച്ചത്. അതിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിരുന്നു. കാര്യം, തീയില്ലാതെ പുകയുണ്ടാകില്ല എന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണമാണ്. അങ്ങനെ എന്തൊക്കെയോ ചില തീകളുണ്ട്, അതിൽ നിന്നുണ്ടായ പുകയാണെന്നുള്ളത് വസ്തുതയാണ്. അതിനെ സംബന്ധിച്ച് നിങ്ങൾ കൊടുത്ത വിശദീകരണവും കേട്ടു. പക്ഷേ പ്രശ്നം അവിടെയെങ്ങുമല്ല, അവിടെയും അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആണ്. എന്നിരുന്നാലും തുടർച്ചയായിട്ട് പലരും ഉന്നയിച്ച ആരോപണങ്ങൾ ചില സംശയങ്ങൾക്ക് ഇട നൽകിയിരുന്നെങ്കിലും ഒരു സ്ഥാപനത്തെ അതിന്റെ പരിപൂർണ കാര്യങ്ങൾ അറിയാതെ അതിനെതിരെ സംസാരിച്ച് അതിനെ നശിപ്പിക്കുന്നത് ശരിയായ പോളിസി അല്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ഏറ്റവും ഒടുവിൽ നിങ്ങൾ ചെയ്തൊരു പ്രവർത്തനം അതാണിപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അതായത് നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ വെള്ള പൂശാൻ നിങ്ങൾ നടത്തിയൊരു ശ്രമം, അതും ഈ നാട്ടിലെ ഒരു വിശ്വാസ്യതയുമില്ലാത്ത, ഈ നാട്ടിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണങ്ങൾ നേരിടുന്ന, ഈ നാട്ടിൽ സാമ്പത്തിക ക്രമക്കേട്, അതും വിദേശ നാണ്യ ചട്ടം ലംഘിച്ചു എന്നതിന്റെ പേരിൽ ഇ ഡി അന്വേഷണം നേരിടുന്ന ഒരു കപട മാധ്യമ പ്രവർത്തകനായ ഷാജൻ സ്കറിയ എന്ന ഉഡായിപ്പിനെ കൊണ്ടിരുത്തി നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിനകത്ത് ഒരു വെള്ളപൂശൽ നാടകം നടത്തി. അതിനോട് നൂറ് ശതമാനം വിയോജിക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചില നാടകങ്ങൾ കളിക്കുകയും ആ അഭിമുഖം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പരസ്പര ധാരണയോടെ നടത്തിയ ആ സംഭാഷണമുണ്ടല്ലോ, ആ സംഭാഷണങ്ങൾ ചില സംശയങ്ങൾക്ക് വഴി തുറക്കുന്നുണ്ട്. കാര്യം നേരത്തെ പറഞ്ഞ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി ഒരു തരത്തിലും വിശ്വാസ്യതയില്ല. നിങ്ങൾ എന്തിനേറെ പറയുന്നു, നിങ്ങൾ നടത്തുന്ന ഈ സ്ഥാപനത്തിനും ഈ അടുത്ത കാലത്ത് അവിടെ സന്ദർശിച്ച യൂസുഫ് അലിയെ പോലെ മഹാനായ ഒരു വ്യക്തി ഒരു കോടി രൂപ വർഷാവർഷം നിങ്ങളുടെ ഈ സ്ഥാപനത്തിലേക്ക് അദ്ദേഹത്തിൽ നിന്ന് എത്തിപ്പെടും, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുത്ത വ്യക്തിയെ പോലും അധിക്ഷേപിച്ച ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കൊള്ളരുതായ്മ ചെയ്യുന്ന ഷാജൻ സ്കറിയ എന്ന ആ വൃത്തികേടിനെ കൊണ്ടിരുത്തി നിങ്ങൾ നടത്തിയ ആ അഭിമുഖത്തിലും അതിൽ നിങ്ങൾ പറഞ്ഞ പല മറുപടികളും സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. അവിടെ മുതലാണ് നിങ്ങൾ എന്ന വ്യക്തിയോടുണ്ടായിരുന്ന വിശ്വാസ്യത നഷ്ടപ്പെട്ടത്. നിങ്ങൾ മറ്റേത് സ്ഥാപനത്തിന്റെ മുന്നിൽ പോയിരുന്ന് വിശദീകരിച്ചിരുന്നെങ്കിലും ഇത്തരത്തിൽ ഒരു സംശയം ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഒരു കപടനെ കൊണ്ടുവന്നിരുത്തി നിങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വെള്ള പൂശിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്തിനെയാണ്? നിങ്ങൾ എന്ന വ്യക്തി മഹാനാണെന്ന് ഷാജൻ സ്കറിയ അങ്ങ് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ സമൂഹം അംഗീകരിക്കുമെന്നാണോ കരുതുന്നത്? ഷാജൻ സ്കറിയയ്ക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ട്, ഉടായ്പകൾ എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഈ സമൂഹത്തിൽ കുത്തിത്തിരിപ്പും ഈ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാനും ഈ സമൂഹത്തെ വേർതിരിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഒരു നികൃഷ്ട ജന്മത്തിന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ. ഈ അടുത്ത കാലത്ത് എന്തുകൊണ്ട് അദ്ദേഹം പലതരത്തിലുള്ള കേസുകൾ പെട്ടു എന്ന് നിങ്ങൾക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയെ, ഈ സാമ്പത്തിക ക്രമക്കേടുകളുടെ അപ്പോസ്തലനായിട്ട് അറിയപ്പെടുന്ന വ്യക്തിയെ അയാളെ കൊണ്ടുവന്നിരുത്തി നിങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ന്യായീകരിക്കാനായിട്ട് ആ ചാനൽ നിങ്ങൾ ഉപയോഗിച്ചെങ്കിൽ അവിടെ പലതും സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പറയുന്നത് പലതും പൊള്ളത്തരമാണെന്ന് പറയേണ്ടി വരികയാണ്. പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ നിങ്ങളുടേതായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞു, അത് വളരെ കൃത്യമായി കേട്ടതാണ്. അതിൽ നിങ്ങൾ അടിവരയിട്ട് പറഞ്ഞ ചില കാര്യങ്ങളിൽ വിശ്വാസ്യത തോന്നിയതുമാണ്. പക്ഷേ ഷാജൻ സ്കറിയ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ഉന്നയിച്ച ചോദ്യങ്ങളും ഷാജൻ സ്കറിയ ആദ്യം ചെയ്ത വാർത്തയിൽ നിന്ന് നിങ്ങളെന്ന വ്യക്തിയിലേക്ക് എത്തുകയും പിന്നീട് നിങ്ങളെ അങ്ങ് മഹാനാക്കാൻ ചിത്രീകരിക്കുന്ന ആ ഒരു വീഡിയോയിൽ നിന്നുണ്ട് ഒരു കപടൻ മറ്റൊരു വ്യക്തിയെ വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഏത് തരത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട സന്ദർഭമാണ്. ആ കപടനിലൂടെയാണ് ഞാൻ സ്വയം വെള്ളപൂശേണ്ടതെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ചിലത് ഒളിക്കാനുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. നിങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, നിങ്ങൾക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ, അതിനെ പോസിറ്റീവായി നേരിടുന്നതിന് പകരം ഇത്തരം ഫ്രോഡ് കേസുകളെ കൊണ്ടുവന്നിരുത്തി നിങ്ങൾ സ്വയം വെള്ളപൂശി ഞാനൊരു മഹാനാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ഉയർന്ന ദുർഗന്ധം കൂടുതൽ രൂക്ഷമാകുകയാണെന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. കാര്യം വരും കാലങ്ങളിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് നിങ്ങൾ സ്വയം സർട്ടിഫൈ ചെയ്തതിന് ശേഷം ഞാൻ എനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം തേച്ചു മാച്ച് കളഞ്ഞു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നിങ്ങൾക്കെതിരെ രൂക്ഷമാക്കിയിട്ടുണ്ട്. അവിശുദ്ധമായിട്ടുള്ള ഇത്തരം കൂട്ടുകെട്ടുകൾ നിങ്ങളുടെ കള്ളങ്ങളെ ഒളിപ്പിക്കാൻ നിങ്ങൾ കൂട്ടുപിടിക്കുകയാണെന്ന് കൂടി സംശയിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം ഒരു നികൃഷ്ട ജീവിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയ നിങ്ങളുടെ ആ ഒരു വെള്ളപൂശൽ പ്രവർത്തനം നിങ്ങളെ കൂടുതൽ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുകയാണ്. ഈ സമൂഹത്തിന്റെ മുന്നിൽ യാതൊരു വിശ്വാസ്യതയുമില്ലാത്ത വ്യക്തിയാണ്. ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനം ഇപ്പോൾ ഞാൻ ചെയ്യും പോലെ തന്നെയാണ് അദ്ദേഹവും ചെയ്യുന്നത്. പിന്നെ മുൻപേ ചെയ്തു തുടങ്ങിയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടെന്ന് കരുതി ആ ഫോളോവേഴ്സ് എല്ലാം എന്ത് മനോഭാവക്കാരാണെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. കാര്യം കേരളത്തിന്റെ പൊതുചിന്തയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി യാതൊരു തരത്തിലും മാധ്യമ പ്രവർത്തകൻ എന്ന ലേബൽ ചാർത്താൻ പറ്റാത്ത നികൃഷ്ട ജന്മം തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടകം നടത്തിയ ആ നിമിഷത്തിൽ നിങ്ങളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടി വരികയാണ്. മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനം അത് തകർന്നു പോകണമെന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ കളങ്കമില്ലെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ തെറ്റുകളില്ലെങ്കിൽ, ഒളിപ്പിക്കാൻ ഒന്നുമില്ലെങ്കിൽ ഇതുപോലുള്ള വാണങ്ങളെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള വാണങ്ങളെ അവിടെ ക്ഷണിച്ചു വരുത്തി അവരുടെ മുന്നിൽ ഇരുന്ന് കൊടുത്ത് ഒരു വല്ലാത്ത രീതിയിലുള്ള അഭിമുഖമൊക്കെ നടത്തി ജനങ്ങളുടെ മുന്നിൽ എന്റെ നഷ്ടപ്പെട്ടു പോയ വിശ്വാസ്യത തിരിച്ചു പിടിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടുകയാണ്. പറയേണ്ട കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് വേദികളുണ്ട്, അല്ലെങ്കിൽ ഒരു പൊതു വാർത്താ സമ്മേളനത്തിന് മുന്നിൽ നിങ്ങൾക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. അതിനപ്പുറം ഈ സമൂഹത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ അപകടകാരിയായിട്ട് നിലകൊള്ളുന്ന ഇത്തരം നികൃഷ്ട ജന്തുക്കളെ അല്ലെങ്കിൽ ഇത്തരം മാലിന്യങ്ങളെ കൂട്ടുപിടിച്ചിട്ട് സ്വയം വെള്ളപൂശിയിട്ട് എല്ലാം കഴിഞ്ഞു എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വരും കാലങ്ങളിൽ നിങ്ങൾക്ക് ഗുണങ്ങളെക്കാൾ വലിയ വെനകളായിരിക്കും പിടിച്ചുകൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.